CPM-ഉം SDPIയും കോൺഗ്രസും ജമാഅത്തെ ഇസ്ലാമിയും ചേർന്നുള്ള ഒരു സംയുക്ത അജണ്ട BJP മുന്നോട്ട് വരാൻ പാടില്ല എന്ന നിലയിൽ വളരെ ഭംഗിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയും PDP SDPIയും CPM-ഉം കോൺഗ്രസും കൂടെ ശ്രമിച്ചാലും ദേശീയതയുടെ വികസനത്തിൻ്റെ ശബ്ദം ഉയർന്നു തന്നെ നിൽക്കും. ഇപ്പോൾ കൊടുങ്ങല്ലൂർ BJP 100% വിജയിക്കേണ്ട സ്ഥലമായിരുന്നു.
ശരിയാണ്.
ആ വിജയിക്കേണ്ട സ്ഥലത്ത് കൊടുങ്ങല്ലൂർ ഇലക്ഷൻ്റെ തലേ ദിവസം കൊടുങ്ങല്ലൂരിലെ ഒരു 10-15 വാർഡുകളിൽ അവിടുത്തെ ജില്ലാ പ്രസിഡന്റിനോടൊപ്പം യാത്ര ചെയ്തു. ആ സമയത്ത് കാണുന്നത് CPM പച്ച വർഗീയ പോസ്റ്ററുകളുമായിട്ട് CPM രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഹിന്ദു തീവ്രവാദികൾക്ക് ഈ മണ്ണിൽ സ്ഥാനമില്ല. ആ പോസ്റ്റർ ഇറക്കിയിരിക്കുന്നത് ചില ഇസ്ലാമിക പേരുകളിലുള്ള CPM-ൻ്റേതല്ലാത്ത സംഘടനകളുടെ പേരിലാണ് പോസ്റ്റർ. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ സംയുക്തമായി അവിടുത്തെ ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകളും CPM-ഉം സംയുക്തമായി പ്ലാൻ ചെയ്തിട്ട് BJPയുടെ ഒരു 4 സീറ്റ് പരാജയപ്പെടുത്തി.
ശരി ശരി.
BJPക്ക് അല്ലാതെ കിട്ടാമായിരുന്ന ചില സീറ്റുകൾ പരാജയപ്പെടുത്താൻ വന്നു. മുമ്പ് K സുരേന്ദ്രനെ തോൽപ്പിച്ചിട്ടുള്ളതുപോലെ, അല്ലെങ്കിൽ മറ്റു ചില ആൾക്കാരെ ടാർഗറ്റ് ചെയ്ത് തോൽപ്പിച്ചിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ രീതി ഇപ്പോൾ പല പഞ്ചായത്തുകളിലും ഉണ്ടായിട്ടുണ്ട്. ഇനി തൃപ്പൂണിത്തുറ BJPക്ക് മുമ്പിൽ വരാൻ സാധിച്ചു. പക്ഷേ തൃപ്പൂണിത്തുറയിലെ സ്ഥാനാർത്ഥികളെ ഒന്ന് പരിശോധിക്കണം. ആ സ്ഥാനാർത്ഥികളിൽ പലരും ശങ്കാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പർ മത്സരിച്ചത് അരിവാളിലല്ല. അരിവാൾ അവൻ അപമാനമാണ്, അവൻ ശങ്കിലാണ് മത്സരിച്ചത്.
ശരിയാണ് ശരിയാണ് ശരിയാണ്.
അപ്പോൾ ആ ശങ്കിൽ മത്സരിക്കുന്നതിൻ്റെ പിന്നിലും എന്താ, BJPയെ തോൽപ്പിക്കാൻ അരിവാൾ വേണമെങ്കിലും കളഞ്ഞേക്കാം,
കളയാം. അടിസ്ഥാനം കളഞ്ഞായാലും.
എന്ത് അടിസ്ഥാനവും കളയാം, പക്ഷെ BJPയെ തോൽപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞ് എത്രയും തരംതാണ അവസ്ഥയിൽ സ്വന്തം പാർട്ടിയുടെ ഐഡൻറ്റിറ്റിയും സ്വന്തം ആദർശവും ഒക്കെ കളഞ്ഞ് BJPയെ എങ്ങനെയും തോൽപ്പിക്കണമെന്ന് തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്ന ആൾക്കാരായിട്ട് കേരളത്തിലെ കോൺഗ്രസും CPM-ഉം പോകുമ്പോൾ സത്യത്തിൽ BJPയുടെ പ്രവർത്തകർ ഒരു വലിയ ചലഞ്ചാണ്.